തുറയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നോമ്പ് തുറ, ഇന്നത്തെ നോമ്പ് തുറക്കും വലിയ ശ്രേഷ്ഠതയുണ്ട്, ഇന്നലത്തെ നോമ്പ് തുറക്കും വലിയ ശ്രേഷ്ഠതയുണ്ട്. ഇന്നത്തെ നോമ്പ് തുറക്ക് നമ്മുടെ കുടുംബത്തിലെ വിശാലത ചെയ്യുക. അതോടൊപ്പം തന്നെ വിശാലത ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ നോമ്പ് തുറയിൽ വളരെ റാഹത്തായ നിലയിൽ ഒന്ന് കുടുസാക്കാതെ ഒന്ന് വിശാലമാക്കുക. നമ്മുടെ മക്കൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്ത് നമ്മുടെ കുടുംബാദികളെ കൂട്ടി ഒന്ന് വിശാലമായിട്ടുള്ളൊരു നോമ്പ് തുറ നടത്തിയാൽ അത് നമ്മുടെ ഇന്ന് ഈ വർഷം മുഴുവനും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു തആല വിശാലത നൽകാൻ, വലിയ ഖൈർ നൽകാൻ അത് കാരണമാണ്. അതുപോലെ തന്നെ നോമ്പ് തുറക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നുകിൽ ഈത്തപ്പഴം കൊണ്ട്, കാരക്ക കൊണ്ട് നോമ്പ് തുറക്കുക, അല്ലെങ്കിൽ വെള്ളം കൊണ്ട് നോമ്പ് തുറക്കുക. അതിനുശേഷമായിരിക്കണം സമൂസയും കട്ട്ലേറ്റും ഒക്കെ കഴിക്കേണ്ടത്. ആദ്യം ഈത്തപ്പഴം അല്ലെങ്കിൽ കാരക്ക, അത് കഴിഞ്ഞ് പച്ചവെള്ളം. ആ നോമ്പ് തുറക്കുമ്പോഴുള്ള സുന്നത്താണ് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറഞ്ഞ് നോമ്പ് തുറക്കുക. അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്കിക അഫ്തർതു എന്ന് നോമ്പ് തുറക്കുമ്പോഴുള്ള ദുആ. അതുപോലെ തന്നെ.